സ്വീകരിക്കുക, സ്ത്രീകളുടെ അവകാശങ്ങളും സമത്വങ്ങളും നാം സംരക്ഷിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറത്ത് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ
കേന്ദ്ര സർക്കാരിൻ്റെ സ്ത്രീവിരുദ്ധ നിലപാടിനെതിരെയും വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരെയും അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ശബ്ദമുയർന്നു. അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഏറത്ത് ഗ്രാമപഞ്ചായത്തിലുടനീളം കാൽനട പ്രചാരണ ജാഥ നടത്തി. പര്യടനം ചൂരക്കോട് കളത്തട്ട് ജംഗ്ഷനിൽ ഏരിയ സെക്രട്ടറി എസ് ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. ടി സരസ്വതി അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ ദിവ്യ റെജി മുഹമ്മദ്, ശ്രീജാകുമാരി, ജെയ്നി, പ്രിയ, റോഷൻ ജേക്കബ് എന്നിവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. News bureau, Adoor.